നമുക്ക് അബിയുടെയും ജാനകിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കാണാൻ കാത്തിരുന്ന കുറച്ച് നല്ല നല്ല നിമിഷങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ നിരഞ്ജന ഉണ്ണിത്താൻ വക്കീലിനെ കാണാനായിട്ട് ചെല്ലുവാണ്. ഈ സമയത്ത് ഉണ്ണിത്താൻ വക്കീൽ പറഞ്ഞു, ഓഹോ, അപ്പൊ നീ സ്വന്തമായിട്ട് കേസൊക്കെ ഏറ്റെടുക്കാൻ തുടങ്ങിയല്ലേന്ന് ചോദിക്കുകയാണ്, അച്ഛനോട് ഒരു വാക്ക് പോലും ചോദിക്കാതെ. ഇത് കേട്ട് കഴിഞ്ഞപ്പം നിരഞ്ജന പറഞ്ഞു, അച്ഛാ അങ്ങനൊന്നും പറയില്ലെന്ന് പറയാ, പിന്നെ നീ ആരോട് ചോദിച്ചിട്ടാ ആ ജാനകി തന്ന കേസ് ഏറ്റെടുത്തെന്ന് ചോദിക്കുകയാണ്. ഒരു കള്ളക്കേസ്, അത് തമ്പിക്കെതിരെയുള്ള കള്ളക്കേസ് നിന്നോട് ആരാ ഏറ്റെടുക്കാൻ പറഞ്ഞെന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പം നിരഞ്ജന പറഞ്ഞു, അച്ഛാ അച്ഛനോട് ആരാ പറഞ്ഞത് കള്ളക്കേസാന്ന്? ജാനിയടുത്തി കേസ് തന്നു, അത് കള്ളക്കേസാന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ലെന്ന് പറയാണ്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആ തമ്പിയുമായിട്ട് എനിക്ക് കുറെ പണമിടപാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് മാത്രമല്ല അയാൾക്ക് ഞാൻ വാക്ക് കൊടുത്താണ് ഈ കേസ് ഞാൻ ഏറ്റെടുത്തോളാന്ന്, എനിക്കിനി ഇതിനകത്തുനിന്ന് പിന്മാറാൻ പറ്റില്ലെന്ന് പറയാണ്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ കേസിനകത്ത് നീ പിന്മാറണമെന്ന് നിരഞ്ജനയോട് ഉണ്ണിത്താൻ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ നിരഞ്ജന പറഞ്ഞു, ഇല്ല അച്ഛാ ഞാൻ ഇതിനകത്തുനിന്ന് പിന്മാറില്ലെന്ന് പറയാ. നീ എന്താ നിരഞ്ജന ഇങ്ങനെ നിന്റെ അച്ഛന്റെ വാക്കുകളൊക്കെ ധിക്കരിക്കാൻ തുടങ്ങിയെന്ന് ചോദിക്കാം. അച്ഛൻ എന്നോട് ക്ഷമിക്കണം, അച്ഛൻ അതിനു മുമ്പ് ഒരു കാര്യം ചെയ്യണം, ഇതൊന്ന് വായിച്ചു നോക്കാൻ പറയണം. നിരഞ്ജന ഒരു കുറച്ച് പേപ്പറും കാര്യങ്ങളും കൊടുക്കുകയാണ്. ഉണ്ണിത്താൻ അതും കൂടി വായിച്ചു. വായിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഉണ്ണിത്താൻ ഒരു നിമിഷം ഞെട്ടിപ്പോയി. അല്ല അച്ഛനറിയണ്ടേ, അച്ഛൻ ഉദ്ദേശിച്ച പോലെ ഒന്നുമല്ല കാര്യങ്ങൾ. അയാൾ പിച്ച് ചേഞ്ചിയ സ്ത്രീ ഇപ്പോഴും ജീവച്ഛവമായിട്ട് ഇരിക്കുന്നുണ്ട്. അച്ഛൻ അതിനെക്കുറിച്ച് അറിയണ്ടേന്ന് ചോദിക്കുകയാണ്. ഒരു നിമിഷം ചോദിച്ചു, അല്ല എന്താ നിരഞ്ജന ഇതിനകത്ത് എഴുതി പിടിപ്പിച്ചിരിക്കുന്നത് ചോദിക്കുകയാണ്. ആ സമയം നിരഞ്ജന ഒരു ഫോട്ടോയും കൂടെ എടുത്ത് കാണിക്കുകയാണ്. ഇതാണ് രാധാമണി വാരിസർ എന്ന് പറഞ്ഞ് ഫോട്ടോ എടുത്ത് കാണിക്കുകയാണ്. രാധാമണി വാരിസരോ? അതെ. അല്ല ഇതിനകത്ത് ജാനകിയുടെ അമ്മ തമ്പിയാ, അല്ല അമ്മ രാധാമണി വാരിസരും അച്ഛൻ തമ്പിയാന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അതെ അച്ഛാ, അത് സത്യമായിട്ടുള്ള കാര്യമാന്ന് പറയണ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലെന്ന് പറയാണ്. പിന്നീട് നിരഞ്ജന ഷോർട്ടായിട്ട് കാര്യങ്ങളൊക്കെ പറയുവാണ് ഉണ്ണിത്താൻ വക്കീലിനോട്. പിന്നീട് പറഞ്ഞു, കണ്ടില്ലേ സത്യമായിട്ടുള്ള കാര്യം ഇത്, ഞാനെന്തിനാ അച്ഛൻ്റെ അടുത്ത് കള്ളത്തരം പറയണേ? ജാനിയടുത്തേക്ക് നീതി ലഭിക്കണം, ജാനിയടുത്തിന് അമ്മയ്ക്ക് നീതി ലഭിക്കണം. ഇത്രയും കാലം തമ്പി ചെയ്തു കൂട്ടിയ പ്രവൃത്തി, ദുഷ്ടപ്രവൃത്തി, ഇപ്പോഴും ജീവച്ഛവമായിട്ട് ജാനിയടുത്തിന് അമ്മ ഇരിക്കണേ, അവർക്ക് നീതി ലഭിക്കണ്ടേ അച്ഛാ? ഇത്ര വർഷങ്ങൾക്ക് ശേഷമെങ്കിലും അവരനുഭവിച്ച യാതനകൾക്ക് ഫലം ഉണ്ടാവണ്ടേന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് ഉണ്ണിത്തമ്മക്കയിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. അച്ഛനോടിപ്പം ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ജാനിയടുത്ത് അച്ഛൻ ആ തമ്പിയാന്നുള്ള കാര്യം അച്ഛനത് മിക്കവാറും അയാളോട് പറയുമെന്ന് എനിക്കറിയാം. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ അച്ഛനോട് പറയാൻ ധൈര്യം കാണിച്ചില്ലേ. അച്ഛനൊരു കാര്യം ചെയ്യണം, ഒരിക്കലും ഇത് പറയരുത്. പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ നിരഞ്ജനയില്ല, അച്ഛൻ്റെ മോളില്ല. കാരണം ജാനിയടുത്തെ അത്ര വിശ്വസിച്ച് എന്നോട് ഈ കാര്യം പറയണേ. തമ്പിയുടെ മകളാകാനായിട്ട് ഒരിക്കലും ജാനിയടുത്തി ആഗ്രഹിക്കുന്നില്ല. ആ ലേബില് ജാനിയടുത്തേക്ക് വേണ്ട. പക്ഷെ ഉണ്ടല്ലോ, തൻ്റെ അമ്മയ്ക്ക് നീതി കിട്ടണം, അതിന് വേണ്ടിയിട്ടാ ജാനിയടുത്തി പോരാടുന്നേ. അങ്ങനെ ഒരു കാര്യം എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് നിരാകരിക്കാൻ പറ്റിയില്ല അച്ഛാ. അച്ഛൻ്റെ മോള് നന്മയുടെ ഭാഗത്താ നിൽക്കുന്നേ, അച്ഛൻ അത് എന്തുകൊണ്ടും മനസ്സിലാക്കുന്നില്ല എന്ന് ചോദിക്കുകയാണ്. ഇങ്ങനൊരു കാര്യം ഏറ്റെടുത്ത് കഴിയുമ്പോൾ തന്നെ എൻ്റെ മനസ്സിന് എന്തൊരു സന്തോഷവും സമാധാനം എന്നറിയോ. ഈ കേസിൽ എനിക്ക് ജയിക്കണമെന്ന് പറയണം. ആ ക്രൂരമായ പീഡനത്തിനിരയായ അമ്മയ്ക്ക് കുറച്ചെങ്കിലും നീതി വാങ്ങിച്ചു കൊടുക്കണ്ടേ അച്ഛാ. അല്ലെങ്കിൽ പിന്നെ ഞാനൊരു വക്കീൽ കുപ്പായം ഇടുന്നതിൽ എന്താ അർത്ഥമിരിക്കുന്നേ? ഞാൻ അച്ഛൻ്റെ മോളല്ലേന്ന് ചോദിക്കുക. ഒരു പക്ഷേ അച്ഛൻ ഈ കാര്യങ്ങളൊക്കെ ഉണ്ണിത്താനല്ല തമ്പിയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ നിരഞ്ജന ജീവനോടെ ഉണ്ടാകത്തില്ല. ജാനകി അയാളുടെ മോളാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ഉണ്ടാകത്തില്ല. അച്ഛൻ എന്ത് വെള്ളം തീരുമാനിക്കാന്ന് പറയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ കേസ് ജയിക്കണമെങ്കിൽ എനിക്ക് അച്ഛൻ്റെ അനുഗ്രഹം കൂടിയേ തീരുള്ളൂ എന്ന് പറയാണ്. എന്നും പറഞ്ഞുകൊണ്ട് നിരഞ്ജന ഉണ്ണിത്താൻ്റെ കാലിലേക്ക് വീഴുവാണ്. ഈ സമയത്ത് ഉണ്ണിത്താൻ അവളെ പതുക്കെ പിടിച്ച് എഴുന്നേപ്പിച്ചിട്ട് തലയെ തൊട്ട് അനുഗ്രഹിക്കുവാണ്. എൻ്റെ അനുഗ്രഹം എപ്പോഴും മോളോടൊപ്പം ഉണ്ടായിരിക്കും. ദേ അച്ഛൻ്റെ അനുഗ്രഹം മാത്രമല്ല അച്ഛൻ്റെ സപ്പോർട്ടും എനിക്ക് ഉണ്ടായിരിക്കണം എന്ന് പറയാം. എങ്കിൽ മാത്രം എനിക്ക് ഈ കേസ് ജയിക്കാൻ പറ്റുള്ളൂ എന്ന് പറയാം. ഉറപ്പായിട്ടും ധൈര്യമായിട്ട് നീക്കോളാൻ പറയാണ്. അങ്ങനെ ആ കേസിന്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാവുകയാണ്. ഇതിൽ പരൊരു സന്തോഷം നിരഞ്ജനയ്ക്ക് വേറെ ഇല്ലായിരുന്നു. ആ സമയത്ത് പൊന്നുവിനാണ് ആകെപ്പാടെ വിഷമം. പൊന്നു പറഞ്ഞു, നമുക്ക് വീട്ടിലേക്ക് പോകാം അമ്മയെന്നും പറഞ്ഞുകൊണ്ട് ജാനകിയുടെ അടുത്തേക്ക് വരുവാണ്. അപ്പോഴേക്കും അബിയും കൂടെ അങ്ങോട്ട് വന്നു. ജാനകി പറഞ്ഞു, പൊന്നുവിനെ വീട്ടിൽ പോണോ? അതിനെന്താ പോയിക്കോളാൻ പറയണം. അബിയേട്ടാ പൊന്നുവിനെ കൊണ്ടേ വീട്ടിൽ വരണമെന്ന് പറയണം. അബി പറഞ്ഞു, ഞാൻ അച്ഛമ്മയോടെ ഇല്ലാന്ന് പറയണ. അല്ല എന്നാലും എനിക്ക് പോണം. ഒരു കാര്യം ചെയ്യാം, അവിടെ അപർണ ചെറിയമ്മയുണ്ട്, അത് പൊതയില്ലേ പൊന്നുവിനെന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോൾ പൊന്നു പറഞ്ഞു, ഞാൻ നിങ്ങളോട് കൂട്ടില്ല എന്നും പറഞ്ഞ് പൊന്നു അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് അബി പറഞ്ഞു, ഇനി എത്ര നാൾ ഇവിടെ കഴിയേണ്ടി വരുമെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജാനകി പറഞ്ഞു, എനിക്കറിയത്തില്ല അബിയേട്ടാ, ഇങ്ങനെ പോയ കാര്യങ്ങളൊക്കെ എങ്ങനെ മുന്നോട്ട് പോകുന്ന പോലും അറിയത്തില്ലെന്ന് പറയണം. ആ സമയം അബി പറഞ്ഞു, ഇപ്പം എനിക്കൊരു കാര്യത്തിൽ ധൈര്യമുണ്ട്. എന്താണെന്നറിയാവോ നിരഞ്ജന, കാരണം ആദ്യം നിരഞ്ജനെ കേസേൽപ്പിക്കുമ്പോൾ എനിക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു. ഇപ്പം നല്ല പ്രതീക്ഷയുണ്ട്. കാരണം ഉണ്ണിത്താൻ വക്കീല് നിരഞ്ജനോടൊപ്പം ചേർന്ന് പറയണേ, ഇനിയിപ്പോൾ അവർ രണ്ടുപേരും കൂടെ കാര്യങ്ങളൊക്കെ നോക്കിക്കോളും. ഇത് കേട്ടപ്പം ഒരു വിശ്വാസം കാര്യങ്ങളൊക്കെ ജാനകിക്കും വന്നു. ജാനകി പോയി അബിനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, അപ്പം നമ്മൾ ഈ കേസ് ജയിക്കൂല്ലേന്ന് ചോദിക്കും. ഉറപ്പായിട്ടും ജയിക്കുമെന്ന് പറയണം. നിരഞ്ജന എന്താണ് നമ്മളെ ജയിപ്പിക്കും, അമ്മയ്ക്ക് നീതി കിട്ടുമെന്നൊക്കെ പറയണം. അങ്ങനെ അവർ സന്തോഷിക്കുക. ആ സമയത്ത് ആകപ്പാടെ തീ പിടിച്ച അവസ്ഥയിലാണ് അപർണ നിരഞ്ജനയുടെ അടുത്തേക്ക് ചെല്ലുന്നത്. എന്നിട്ട് പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒരു വീട്ടിൽ വെച്ച് ഒന്നുമല്ലെങ്കിലും നീ ഇത്തരം കാര്യങ്ങൾ എന്നോട് ചെയ്യണ്ടായിരുന്നു കേട്ടോ നിരഞ്ജന എന്ന് അപർണ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ നിരഞ്ജന പറഞ്ഞു, എന്ത് ചെയ്തെന്ന്, നീ ആ കേസ് എന്തിനാ ഏറ്റെടുത്തേ? ഓ അതാണോ, ഞാനൊരു വക്കീലല്ലേ, അപ്പൊ ഞാൻ പിന്നെ കേസ് ഏറ്റെടുക്കേണ്ടത് നിൽക്കും. എന്നാലും എൻ്റെ അച്ഛനെതിരെയുള്ള കള്ളക്കേസാണെന്ന് അറിഞ്ഞിട്ടല്ലേ നീ ഈ കേസ് ഏറ്റെടുത്തേ, നിനക്ക് എങ്ങനെ ഇതിനും ധൈര്യം വന്നെന്ന് ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് അവൾ പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറയാം, നിന്റെ അച്ഛനെതിരെയുള്ള കള്ളക്കേസാണോ അല്ലയോ എന്നൊക്കെ കോടതിയെ തീരുമാനിക്കുന്നത്. അതിന് നീ ഇത്ര വെപ്രാളപ്പെടേണ്ട കാര്യം എന്താ അപർണയെന്ന് ചോദിക്കണം. ദേ നീ ആ ജാനകിക്ക് വേണ്ടിയിട്ടാ, ജാനകി എന്ത് പറഞ്ഞാലും നീ അത് അനുസരിക്കും, അതുകൊണ്ടല്ലേടി നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ, നിനക്ക് എങ്ങനെ തോന്നിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാനെന്ന് ചോദിക്കാം. നിരഞ്ജന പറഞ്ഞു, അപർണേ നീ ഇത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ നിന്റെ അച്ഛൻ തെറ്റ് ചെയ്തിട്ടില്ല, നീ എന്തിനാ വിഷമിക്കണേ?
ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അപർണ പറഞ്ഞു, എന്താണെങ്കിലും എൻ്റെ അച്ഛനെ എന്നെ നാണം കെടുത്താൻ വേണ്ടി നീ ഈ കേസ് ഏറ്റെടുക്കില്ല, ഇതിൽ പിന്മാറണമെന്ന് പറയാം. നിരഞ്ജന പറഞ്ഞു, ഒരു കാരണവശാലും ഞാൻ പിന്മാറില്ല, എനിക്ക് പിന്മാറാൻ പറ്റില്ല എന്ന് പറയാണ്. അത് കേട്ടപ്പോൾ അപർണയ്ക്ക് ദേഷ്യമായി. അപർണ വായി വന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും നിരഞ്ജന പറഞ്ഞു, നീ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ? എടി, നിന്റെ അച്ഛൻ പിച്ചി ചേന്തി ആ സ്ത്രീ ആരാ നിനക്ക് അറിയാവുന്ന ചോദിക്കുകയാണ് അപർണയുടെ നേരെ കൈ ചൂണ്ടിയിട്ട്. അല്ല, നിനക്ക് അതിനെക്കുറിച്ച് എന്തേലും അറിയാവോ? ആ സ്ത്രീയുടെ ഇപ്പോഴത്തെ അവസ്ഥ നിനക്ക് എന്താണെന്നറിയാവോ? ആ നിന്റെ അച്ഛന് വേറെ എത്ര മക്കളുണ്ടെന്ന് നിനക്ക് അറിയാവോടി പുന്നാര മോളേന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അപർണ ചോദിച്ചു, നീ എന്താടി പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ നിരഞ്ജനെ തല്ലാൻ കൈ പൊക്കിക്കൊണ്ട് വരുമ്പോഴത്തേനും നിരഞ്ജന ആ കയ്യിലേക്ക് അങ്ങോട്ട് കയറി പിടിച്ചു. ഇനി നീ കൈ പൊക്കിയിട്ട് നിന്നെ കൊല്ലൂന്ന് പറയണം. പിന്നീട് അപർണ നിരഞ്ജന കഴുത്തിന് കയറി കുത്തിപ്പിടിച്ച് കൊല്ലാൻ ശ്രമിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ വലിയ അടിയും വഴക്കം നടക്കുവാണ്. അപ്പോഴേക്കും വേലക്കാരി മഞ്ജു ഓടി വന്നിട്ട് ഇടയ്ക്കിലേക്ക് കയറി, നിങ്ങൾ എന്താ കാണിക്കണം ചോദിച്ച് രണ്ടുപേരെ മാറ്റി വിടുവാണ്. നാണമില്ല ഇങ്ങനെ കിടന്ന്, അത് ഒരു വീട്ടിലെ രണ്ടുപേര് തമ്മിൽ ഇങ്ങനെ ഗുസ്തി പിടിക്കാനായിട്ട് നിങ്ങളൊക്കെ എന്തായി വിചാരിച്ചോണ്ടിരിക്കുന്നത്? ഒന്നും അല്ലെങ്കിൽ ഇത്ര വിദ്യാഭ്യാസം വിവരമൊക്കെ ഉള്ളതല്ലേന്ന് ചോദിക്കുകയാണ്. ആ സമയം അപർണ പറഞ്ഞു, ഇവളൊറ്റയൊരുത്തി എൻ്റെ അച്ഛനെതിരെ, നിനക്ക് അച്ഛൻ്റെ വില അറിയത്തില്ല എന്നൊക്കെ പറയണം. നിരഞ്ജന പറഞ്ഞു, അതെ വില എനിക്ക് നന്നായിട്ടറിയാം, അച്ഛനെ മാത്രമല്ല എല്ലാവരുടെയും വില എനിക്കറിയാന്ന് പറയണം. എടി നീ നിന്റെ ഭർത്താവിനെ ആദ്യം പോയി നന്നാക്കാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നിരഞ്ജന പറഞ്ഞു, ഭർത്താവിനെ നന്നാക്കണോ വേണ്ടേന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം. പിന്നെ അയാൾക്ക് വേറൊരു സ്ത്രീ ബന്ധമുണ്ടെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അയാൾക്ക് അങ്ങനെ പോകാൻ താല്പര്യമാണ്, അങ്ങോട്ട് അങ്ങനെ പോട്ടെ, കാരണം നമുക്ക് തോണ്ടി അറിയാവുന്നുള്ള ആ ബന്ധത്തെ. പക്ഷെങ്കിൽ രക്തബന്ധം അങ്ങനെയല്ല അപർണ എന്ന് നിരഞ്ജന പറയാണ്. അതെന്നും നിലനിൽക്കുന്ന ഒന്നാന്ന് പറയണം, നിനക്കത് മനസ്സിലാവില്ല എന്ന് പറയണം. അപ്പോഴേക്കും അപർണ ഇത് കേട്ട് കഴിഞ്ഞപ്പോ നിരഞ്ജന ഇത് പറഞ്ഞപ്പോ അപർണ ഇത് കേട്ട് കഴിഞ്ഞപ്പോ അപർണയ്ക്ക് ദേഷ്യം ഇരട്ടിച്ചു. അപർണ പെട്ടെന്ന് എന്ത് ചെയ്യുവാണ്, അങ്ങോട്ട് പോയിട്ട് ഭിത്തിയിലിരിക്കുന്ന സൂര്യനാരായണന്റെ ഫോട്ടോ ഉണ്ട്. ഇങ്ങേരെ ഈ മനുഷ്യൻ കാരണം എല്ലാ പ്രശ്നവും കാരണമെന്നും പറഞ്ഞുകൊണ്ട് ആ ഫോട്ടോ എടുത്ത് താഴേക്കിടുവാണ്. നിരഞ്ജനയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. അപർണ അങ്ങോട്ട് കയറി പോകുന്ന സമയത്ത് നിരഞ്ജന പെട്ടെന്ന് പോയി ആ ഫോട്ടോ എടുത്ത് അത്തെ മാലയൊക്കെ വീണ്ടും എടുത്ത് അങ്ങനെ തന്നെ തൂക്കുവാണ്. എന്നിട്ട് അതിന് മുന്നിൽ നിന്ന് പറഞ്ഞു, സൂര്യനാരായണന്റെ ഫോട്ടോയ്ക്ക് മുന്നിൽ നിന്ന് പറഞ്ഞു, അച്ഛൻ ക്ഷമിക്കണം അവളോട്, അവളൊന്നും അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല, അറിയാലോ ജാനിയടുത്തി അവളുടെ സ്വന്തം ചേച്ചിയാന്നുള്ള കാര്യമൊന്നും അവൾക്ക് അറിയത്തില്ല, അച്ഛൻ അവളോട് ക്ഷമിക്കണേന്നൊക്കെ പറയണം. ആ സമയത്ത് തമ്പി ആകെപ്പാടെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ അപർണയെ ഫോൺ ചെയ്യുവാണ്. ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, എടി മോളെ എല്ലാം മൊത്തം പ്രശ്നമായെന്ന് പറയണം. എന്ത് പ്രശ്നം? ആ ഉണ്ണിത്താൻ വക്കീല് കേസ് ഏറ്റെടുക്കില്ല എന്ന് പറയണേ. കേസ് ഏറ്റെടുക്കില്ലാന്നോ എന്നും ഇത് പറഞ്ഞ് തമ്പി കരയുവാണ്. ആ സമയത്ത് അപർണ പറഞ്ഞ, അച്ഛൻ വിഷമിക്കണ്ടെന്ന് പറയണം, ഞാൻ ജീവിച്ചിരിക്കുമ്പോ അച്ഛൻ വേദനിക്കാൻ ഞാൻ അനുവദിക്കില്ല എന്ന് പറയാ. ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയില്ലടി എന്ന് പറയണ. സാരമില്ല, അച്ഛൻ ധൈര്യമായിട്ടിരിക്കുക, ഇതിന് പോകുമ്പഴി എന്താന്ന് വെച്ചാൽ ഞാൻ ഉണ്ടാക്കാന്ന് പറയണം. എടി മോളെ അത് പിന്നെ ഞാൻ അപ്പോഴേക്കും അപർണ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞു. പിന്നീട് എന്ത് ചെയ്യാണ്, അപർണ നേരെ അജയുടെ അടുത്തേക്കാണ് പോകുന്നത്. അപ്പൊ അജയ് മാറിയിട്ടുണ്ട്, പഴയ അജയ് അല്ല, ഇപ്പൊ വേറെ അജയാണ്. നമ്മുടെ ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും കഥയ്ക്കകത്തുള്ള രഞ്ജുവിന്റെ ഭർത്താവാണ് ഇതിനകത്ത് അച്ഛനായിട്ട് വരുന്നത്. അല്ല അച്ഛനായിട്ടല്ല, അജയ് ആയിട്ട് വരുന്നത്. അങ്ങനെ പുതിയ അജയാണ് വന്നിരിക്കുന്നത്. അങ്ങനെ കഥ തുറക്കുവാണ് അജയ്. എന്താ പറഞ്ഞ ഈ സമയത്ത് എന്താന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണമെന്ന് പറഞ്ഞ് മുറിക്കകത്തേക്ക് കയറി കഥ അടയ്ക്കുകയാണ്. കാര്യം എന്താ? അല്ല, അജയ്ക്കറിയാലോ, എൻ്റെ ജീവിതത്തിൽ എൻ്റെ ആദ്യം ജീവൻ നശിപ്പിച്ച ആള് നിങ്ങളാണ്. എന്നെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞു. അങ്ങനെ കല്യാണ ഒരുക്കങ്ങൾ നടത്തി മണ്ഡപം വരെ എത്തി കാര്യങ്ങൾ. ആ സമയത്താണ് നിങ്ങൾ എന്നോട് ആ ചതി ചെയ്തേ. പക്ഷേങ്കിൽ അത് ഞാനങ്ങോട്ട് പുറത്തു. പക്ഷെ ഇപ്പൊ വീണ്ടും അതുപോലെ തന്നെ ഒരു ചതി എനിക്കിട്ട് കിട്ടാൻ പോവാന്ന് പറയാം. ഞാൻ നാണം കെടാൻ പോവാ. അന്ന് ഞാൻ ശരിക്കും നാണം കിട്ടു. ഇതുപോലെ വീണ്ടും ഒരു നാണക്കേട് എനിക്ക് ഉണ്ടാകാൻ പോവാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അജയ് പറഞ്ഞു, അതിനിപ്പോ ഇവിടെ എന്താ സംഭവിച്ചേ, എന്താ കാര്യം എന്താന്ന് ചോദിക്കണം. എല്ലാരും കൂടെ കൂടി എന്നെ നാണം കെടുത്തുക. അജയ് ഇതൊന്ന് വായിച്ചു നോക്കാൻ പറഞ്ഞിട്ട് അവൻ കോർട്ടിലെ പേപ്പർ അങ്ങോട്ട് കൈമാറുവാണ്. ഇതെന്താന്ന് ചോദിച്ചാൽ അജയ് വായിക്കുവാണ്. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും തമ്പിക്ക് അയച്ച വക്കീൽ നോട്ടീസാണ്. ഇതെന്താ ഇങ്ങനെയെന്ന് ചോദിക്കുക. അതെ, അബിയും ജാനകി എല്ലാവരും കൂടെ ചേർന്ന് എന്നെ ചതിക്കാണ്ട് ശ്രമിക്കുകയാണ്. എന്നെ എൻ്റെ അച്ഛനെ നാണം കെടുത്താൻ വേണ്ടിയിട്ടാന്ന് പറയും. കേസ് ഏറ്റെടുത്തിരിക്കുന്ന ആരാന്നറിയോ? നിങ്ങളുടെ ഭാര്യ നിരഞ്ജനയാന്ന് പറയണേ. അല്ല, അവളത് പിന്നെ ഞങ്ങളെ തോൽപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം ഇറങ്ങി തിരിച്ചിരിക്കുക. അല്ല, ഇതിന്റെ എതിർഭാഗം വക്കീൽ ആരാന്ന് ചോദിക്കുകയാണ്. നിങ്ങളുടെ വക്കീൽ ആരാന്ന് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും അവള് പറഞ്ഞു, അപർണ പറയാ, എൻ്റെ വക്കീല് അജയ്യാന്ന് പറയണം. അജയ് ഞെട്ടിത്തെറിച്ചു പോയി. കാരണം അപർണ പുതിയൊരു കുരുക്കിടുവാണ്. ആ കുരുക്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ അജയ് നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.